പഴയ കാലത്തൊക്കെ പല്ലുവേദന എന്ന് പറയുന്നത് അപൂർവമാണ്. വളരെ ചുരുക്കം ആൾക്കാരിലേ പല്ലുവേദന വരാറുള്ളൂ. കാരണം അത് അവർ പല്ല് തേക്കുന്നതിൻ്റെ രീതിയാണ്. ഞാനിവിടെ പറയുന്നത് സ്വിച്ചിട്ട പോലെ പല്ലുവേദന മാറും. പല്ലുവേദന മാത്രമല്ല, ഈ പല്ലിൻ്റെ മോണയിലുണ്ടാകുന്ന നീര് വീക്കം, നീര് വീക്കം ഉണ്ടാകുന്നത്. അതുപോലെ ചിലപ്പോൾ പല്ല് തേച്ച് കഴിയുമ്പോൾ മോണയിൽ നിന്ന് രക്തം പൊടിഞ്ഞു വരിക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവാറുണ്ട്. വായ്നാറ്റം, ഇതൊക്കെ വായ്നാറ്റം ഒരു പരിധി വരെ പിടിച്ചു നിർത്താൻ പറ്റും. പല്ലുവേദന, monaveekkam, നീര് വരുന്നത് അതെല്ലാം നമുക്ക് കംപ്ലീറ്റ് പൂർണ്ണമായിട്ടും തടയാൻ പറ്റും. നമ്മൾ പല്ല് തേക്കുന്നതിൻ്റെ രീതിയാണത്. ഇപ്പം നമുക്കറിയാം, രാവിലെ എഴുന്നേറ്റ് വന്നാൽ ആദ്യം നമ്മൾ വായിലേക്ക് ഇടുന്നത് രാസവസ്തുവാണ്, കെമിക്കലാണ്. പോസ്റ്റ് നമ്മുടെ പേസ്റ്റില്ലേ, ടൂത്ത് പേസ്റ്റ് കെമിക്കലാണ്. ചിലർ രാവിലെ എഴുന്നേറ്റ് വന്നാൽ കടുങ്കാപ്പി കുടിച്ചതിന് ശേഷമാണ് പല്ല് തേക്കുന്നത്. മറ്റു ചിലരാണെങ്കിൽ ഈ പല്ല് തേച്ചതിന് ശേഷമാണ് എന്തെങ്കിലും വായിലേക്ക് വയ്ക്കുന്നത്. അപ്പോൾ ആദ്യം ചെയ്യുന്നത് ഈ കെമിക്കൽ വായിലേക്ക് തള്ളിക്കയറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഈ നാവിൻ്റെ അടിയിൽ ഈ പത വന്ന് കിടന്നിട്ട് അതൊരു മൂന്നാല് ദിവസം നമ്മൾ ആ പേസ്റ്റ് ഉപയോഗിച്ച് പല്ല് തേച്ചാൽ പിന്നെ നമ്മൾ അഡിക്റ്റഡ് ആവും. ആ ഒരു ദിവസം രാവിലെ പല്ല് തേച്ചില്ലെങ്കിൽ പിന്നെ ഭയങ്കര മറവി, ബുദ്ധിമുട്ട് അതൊക്കെ ഉണ്ടാകുന്നു. കാരണം എന്താ, ആ കെമിക്കൽ നമ്മുടെ ശരീരത്തിൽ ചെന്നിട്ടില്ല. ചിലരൊക്കെ കാണിക്കുന്നില്ലേ ഈ ഹാൻഡ്സൊക്കെ ഈ ചുണ്ടിൻ്റെ ഇടയിൽ നാവിൻ്റെ ഇടയിലൊക്കെ ഈ ഹാൻഡ്സ് വയ്ക്കുന്നത്. അവിടെ വെച്ചാൽ അത് പെട്ടെന്ന് ശരീരത്തിലേക്ക് സ്പ്രെഡ് ചെയ്യും. ആ നാവിൻ്റെ അടിയിലുള്ള സ്മൂത്തായ സോഫ്റ്റായ ഭാഗം ഇതിനെ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർവ് ചെയ്യും. അപ്പോൾ അതിനാണ് ഈ വായിലത് വയ്ക്കുന്നത്. അപ്പം നമ്മൾ ഈ പല്ല് തേക്കുന്ന എന്ത് സാധനമായിക്കോട്ടെ, അല്പം രാസവസ്തു കലർന്ന ഏതെങ്കിലും വസ്തുവാണെങ്കിൽ, കാരണം രാസവസ്തു ഇല്ലാത്തൊരു സാധനവും നമുക്കിപ്പോൾ കിട്ടുന്നില്ല. അങ്ങനെയുള്ള രാസവസ്തു കലർന്ന ഏത് സാധനമാണെങ്കിലും നമ്മൾ രണ്ടോ മൂന്നോ ദിവസം വായിലൂടെ ഉപയോഗിച്ചാൽ, കാരണം വായിലൂടെ ഉപയോഗിക്കുമ്പോൾ നാക്കിനടിയിൽ വരുന്നുണ്ടല്ലോ അതിൻ്റെ അംശം, അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളതിന് അഡിക്റ്റഡ് ആവും. പിന്നെ അതില്ലാതെ നമുക്ക് ഒരു ദിവസം മുന്നോട്ട് നീങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇതിന് വളരെ നമ്മുടെ നാട്ടിൻപുറത്ത് കിട്ടുന്ന രണ്ട് മൂന്ന് സാധനങ്ങൾ ചേർത്ത് നമുക്കൊരു പേസ്റ്റ് ഉണ്ടാക്കി പല്ല് തേക്കുക എന്നുള്ളതാണ് ഇതിനൊരു പോംവഴി. തുടർന്ന് വരുന്ന കുട്ടികൾക്കൊക്കെ ഇത് ശീലമാക്കുക. ഞാനീ ഉണ്ടാക്കുന്ന പേസ്റ്റ് നിങ്ങൾക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം ഉപയോഗിക്കാം. അല്ലെങ്കിൽ എല്ലാ ദിവസവും ഉപയോഗിച്ചാൽ അത്രയും നല്ലതാണ്. അതിന് സാധിക്കാത്തവർ മൂന്ന് ദിവസമെങ്കിലും ഉപയോഗിക്കുക. അപ്പോൾ അതിന് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഈ പ്ലാവിൻ്റെ മാവിൻ്റെ പഴുത്ത മാവ് മാവിലയുടെ ഞെട്ടുകളാണ്. കിളുന്ത് ഇലയും ഉപയോഗിക്കാം. അപ്പം നമുക്കിതിൻ്റെ ഈ പത്ത് പന്ത്രണ്ടോ പതിമൂന്നോ അല്ലെങ്കിൽ പതിനഞ്ചോ ഞെട്ടുകൾ എടുക്കണം. അതേപോലെ മാവിൻ്റെ ഇതൾ കൂമ്പയിലകൾ മൂന്നാലഞ്ചെണ്ണം എടുത്ത് അതും കട്ട് ചെയ്ത് ഇതിൻ്റെ കൂടെ വയ്ക്കണം. മൂന്ന് സാധനങ്ങളിൽ ഇനി വേണ്ടത് തൊട്ടാവാടിയാണ്. തൊട്ടാവാടി എല്ലാ സ്ഥലത്തും ഉണ്ട്. ഈ കുറ്റിക്കാടുകളിലോ അല്ലെങ്കിൽ കൃഷി ചെയ്യാതെ കിടക്കുന്ന സ്ഥലങ്ങളിലോ റോഡിൻ്റെ സൈഡിലോ ചെറിയ വഴികളില്ലേ, പഞ്ചായത്ത് വഴികൾ, അതിൻ്റെ സൈഡിലൊക്കെ തൊട്ടാവാടി കിട്ടും. അതല്പം മതി. ഇപ്പോൾ ഈ പഴയ കാലത്തെ ആൾക്കാർ പറയുന്നത് നിങ്ങൾക്കൊരു ഇപ്പോൾ ഒരു അറുപത് എഴുപത് വയസ്സൊക്കെ ആയ ആൾക്കാർക്കറിയാം, പഴയകാലത്ത് നമ്മളുടെ കാരണവന്മാർ പറയാറുണ്ട്, പഴുത്ത മാവിൻ്റെ ഇല കൊണ്ട് പല്ല് തേച്ചാൽ പുഴുത്ത പല്ല് നവരത്നമാകും എന്നൊരു നാട്ടുഭാഷയുണ്ട്, ഒരു ചൊല്ലുണ്ട്. കാരണം മാവിൻ്റെ ഇലയ്ക്ക് അത്രയും ശക്തിയുള്ളതാണ്. ഉപയോഗിക്കാതെ ഇട്ടിരിക്കുന്നൊരു പറമ്പാണ്. ഇവിടെ ഞാൻ കഴിഞ്ഞ ആഴ്ച എവിടെയോ കണ്ടിരുന്നു തൊട്ടാവാടി. ആ അതേ ഒരുപാടുണ്ട്. ഇവിടെയാണ് ഞാൻ കണ്ടത്. കണ്ടോ, ഇത് മുഴുവൻ തൊട്ടാവാടിയാണ്. നമുക്കൊരു തണ്ട് മാത്രം മതി. അപ്പോൾ ഇത് തൊട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഇത് ഉണങ്ങി ചുരുണ്ട് പോകും. ഇത് ഇത്രയും മതി, ഒരു തണ്ട് മതി. ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇനി നമുക്കൊരു സാധനം കൂടി ഇതിൻ്റെ കൂടെ ചേർക്കാനുണ്ട്. ഇതല്ല, ഇത് മൂന്നും നമ്മുടെ പരിസരത്ത് നിന്ന് കിട്ടുന്നതാണ്. ഇതിനൊന്നും യാതൊരു പൈസയും മുടക്കണ്ട. നല്ല എഫക്റ്റീവാണ് നമ്മുടെ ഈ തൊട്ടാവാടി. ഒരു ചെറിയ തണ്ട്, നമ്മുടെ കുരുമുളകിൻ്റെ ചെറിയ തണ്ടാണ് ആവശ്യമുള്ളത്. ഒരു അധികം വേണ്ട, ഒരടി നീളമുള്ള തണ്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊരു അഞ്ചാറ് പീസ് ചെറുതാക്കി നമുക്ക് മുറിച്ചെടുക്കാം. ഇതിൻ്റെ ഇല വേണ്ട. പഴയ കാലത്ത് ഞാൻ എന്തും പറയുമ്പോൾ പഴയ കാലമാണ് പറയുന്നത്, കാരണം ഞാൻ പഴയ കാലത്തുകാരനാണ്. അപ്പോൾ ഇതിൻ്റെ തണ്ട് ചതച്ചിട്ട് വേദനയുള്ള ഭാഗത്ത് പല്ല് പല്ലിൽ കടിച്ചു പിടിക്കും. പല്ലുവേദന അപ്പം പോകും, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ വരും. പക്ഷേ ഇത് ഞാൻ പറയുന്നത് ശാശ്വതമായൊരു പരിഹാരമാണ്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. ഈ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഒരു തരി ഉപ്പ് കൂടി ഇടണം. കാരണം ഉപ്പ് അധികമാവരുത്, ഒരല്പം ഇടാവൂ. ഉപ്പ് പല്ലിന് നല്ലതല്ല, പല്ല് ദ്രവിപ്പിക്കുന്ന സാധനമാണ്. പക്ഷേ അല്പം ഉപ്പ് ചേർക്കേണ്ടത് ആവശ്യമാണ്. ഇത് നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർക്കാവൂ. ഇനി നമുക്കിതൊരു സ്പൂൺ ഇതിലേക്ക് എടുക്കാം. ഇത് ഒരു കുറേ അധികം ഉണ്ട്. ഇത് ഇത് ഇത്രയും എടുത്തിട്ട് പല്ല് തേക്കുക. നന്നായി പല്ലിൻ്റെ അടി എല്ലാ വശവും നന്നായിട്ട് തേക്കുക. ഇത് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ചെയ്യുക. അല്ല, നിങ്ങൾക്കതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ അല്പം പേസ്റ്റ്, സാധാരണ നിങ്ങൾ എടുക്കുന്നതിൻ്റെ അഞ്ചിലൊരു ഭാഗം പേസ്റ്റ് കൂടി ചേർത്തിട്ട് തൽക്കാലത്തേക്ക് അങ്ങനെ തേക്കുക. അത് കഴിഞ്ഞ് പിന്നീട് ഇത് മാത്രമായിട്ട് തേക്കുക. ഇപ്പം ഞാൻ എടുത്ത സാധനങ്ങൾ ഇതിപ്പോൾ ഒരു എട്ട് എട്ട് തവണ പല്ല് തേക്കാനുള്ള സാധനമുണ്ട്. അതായത് നാല് പേരുള്ള ഒരു വീട്ടിൽ ഒരു ദിവസം തേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് എത്രയാണെന്ന് വെച്ചാൽ ആൾക്കാർ കൂടുതലനുസരിച്ച് സാധനങ്ങൾ കൂടുതലായിട്ട് എടുക്കുക. വളരെ എഫക്റ്റീവാണിത്. നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. ഇത് കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ സാധനങ്ങൾ കൃത്യമായിട്ട് നമ്മളിത് അരച്ച് ചെയ്ത് കഴിഞ്ഞാൽ വായ പല്ലിലുണ്ടാകുന്ന പല്ലിൻ്റെ കറ പോകും. അതുപോലെ തന്നെ ഈ മോണയുടെ പഴുപ്പ്, monaveekkam, അതുപോലെ തന്നെ ചെവി വേദന, ഈ മോണയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ചെവിക്ക് പ്രശ്നമുണ്ടാകും. ആ വക പ്രശ്നങ്ങൾ. പിന്നെ സ്ഥിരമായിട്ട് പറഞ്ഞ പല്ലുവേദന, പല്ലിലെ പ്ലാക്ക്, ഇതെല്ലാം സ്ഥിരമായിട്ടുള്ള ഉപയോഗം കൊണ്ട് ഇത് മാറിക്കിട്ടും. ഇനി വായ്നാറ്റം കഠിനമായിട്ടുള്ളവർ ചെയ്യേണ്ടത് ഇതിൻ്റെ ഒരു ഇല കൂടി അതിൻ്റെ കൂടെ ഇട്ട് അരയ്ക്കുക. ചെറിയ വായ്നാറ്റമൊക്കെ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന അത്രയും മതി. കൂടുതലായിട്ട് വായ്നാറ്റം രൂക്ഷമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഇല കൂടി അതിൻ്റെ കൂടെ ഇട്ട് അരച്ചെടുക്കുക. ഇത് കൂടാതെ ഇതിൻ്റെ ഒരു ഇല കഴുകിയിട്ട് രാത്രി ചവച്ച് അതിൻ്റെ നീരിറക്കി അതിൻ്റെ ചണ്ടി തുപ്പിക്കളയുക കിടക്കാൻ നേരത്ത് രാത്രിയിൽ. അങ്ങനെയാണെങ്കിൽ നല്ല ശ്വാസോച്ഛ്വാസം കിട്ടും, സ്മൂത്തായിരിക്കും ശ്വസനം. ഈ ക്രമേണ ഈ വായ്നാറ്റം ഇല്ലാതാകാനും സാധ്യതയുണ്ട്. വായ്നാറ്റം ഉള്ളിൽ നിന്നും വരുന്നതാണ്. ഭാഗികമായിട്ട് നമ്മൾ പുറത്ത് മരുന്ന് ചെയ്താൽ കുറച്ച് സഹായമേ കിട്ടുകയുള്ളൂ. എന്നാലും പകുതിയെങ്കിലും ഉപകാരം കിട്ടും. ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണും, പനിക്കൂർക്കയാണ്. ഇനി നമുക്കിതിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി ജനങ്ങളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇതൊക്കെ വലിയ ഉപകാരമായിരിക്കാം പലർക്കും. പൈസ മുടക്കില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണല്ലോ. യാതൊരു കേടും ശരീരത്തിനില്ല, വായ്ക്കും കേടില്ല, പല്ലുകളൊന്നും ദ്രവിച്ചു പോകുമെന്ന് പേടിക്കണ്ട. ചെറിയ കുട്ടികളെ വരെ ഇത് പരിശീലിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതുകൊണ്ടത് പരമാവധി ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെല്ലാം ചെയ്ത് നിവൃത്തിയില്ലാതെ വരുന്ന പല്ലുവേദനകൾക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഞരമ്പ് പൊട്ടിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ മാത്രം ആശുപത്രി പോവുക. ഈ ചെറിയ കാര്യങ്ങൾക്കൊന്നും ആശുപത്രി പോകേണ്ട ആവശ്യമില്ല. അവരത് വലുതാക്കി മാറ്റിത്തരും. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.